അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ഷഹ്റു റമളാനിൻ്റെ നാലാമത്തെ ദിവസമായി ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന ഒരു മാസവും കൂടിയാണ് പരിശുദ്ധ റമളാൻ എന്ന് പറയുന്നത്. പ്രാർത്ഥനയ്ക്ക് സുവർണ അവസരമാണ് പരിശുദ്ധ റമളാൻ. ഒരുപാട് ഹദീസുകൾ കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അഞ്ച് കാര്യങ്ങളുണ്ട്. ആ അഞ്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ടും കിട്ടും. അതിൽ അഞ്ചാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയത് എന്താണെന്ന് ചോദിച്ചാൽ, വിശ്വാസികൾക്ക് മലക്കുകൾ അവിടുന്ന് പാപമോചനം തേടുമെന്നതാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും സ്വീകരിക്കും. മുഅ്മിനീങ്ങളായ എല്ലാ ആളുകൾക്കും പൊതുമാപ്പ് നൽകുന്ന ഒരു സമയമുണ്ട് റമളാനിലെ അവസാനത്തെ രാവുകളിലാണ്. ഈ അവസാനത്തെ ദിനത്തിൽ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് പൊതുമാപ്പ് നൽകുന്നതാണ്. സാധാരണ പൊതുമാപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിൽ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലൊക്കെ ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് ഒരു അവസരം കൊടുക്കാറുണ്ട്, പൊതുമാപ്പ്. ആ പൊതുമാപ്പ് ആർക്കാണോ കിട്ടുന്നത് അവർ രക്ഷപ്പെട്ടു, അപ്പോൾ ശിക്ഷയിൽ ഇളവ് കിട്ടി. അതുപോലെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ റമളാനിൽ അവസാനത്തെ രാവുകളിൽ പൊതുമാപ്പ് നൽകുന്നുവെന്ന് ഹദീസുകൾ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പൊ ആ ഒരു കൂട്ടത്തിൽ നമ്മൾ പെടണം. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുക, അള്ളാഹുവിൻ്റെ പ്രീതിയിലായി ജീവിക്കുക എന്നതാണ്. ബഹുമാനപ്പെട്ട കഅബ് ബിൻ ഉജ്റത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായ ഒരു ഹദീസുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി, ഇഹ്ളിറു, നിങ്ങളെല്ലാവരും ഹാദിറാവിൻ. എവിടെ? മിമ്പറിൻ്റെ അടുത്ത്. എവിടെ? മദീനത്തെ മിമ്പറിൻ്റെ അടുത്ത് എല്ലാവരോടും ഹാദിറാവാൻ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മിമ്പറിലേക്ക് കയറുമ്പോൾ ആദ്യത്തെ പടി ചവിട്ടിയപ്പോൾ ആമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പടിയും മൂന്നാമത്തെ പടിയും ചവിട്ടിയപ്പോൾ ആമീൻ ആമീൻ എന്ന് പറഞ്ഞു. ഇതൊക്കെ അവിടെ ഹാദിറായ സ്വഹാബത്ത് കേൾക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം സഹാബത്ത് ചോദിച്ചു, അല്ലേ നബിയെ, തങ്ങള് മിമ്പറിന്റെ ഓരോ പടിയും കയറുന്ന സമയത്ത് ആമീൻ ആമീൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചപ്പോ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ ദുആ ചെയ്തതാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാം ദുആ ചെയ്തപ്പോൾ ഞാൻ അതിന് ആമീൻ എന്ന് പറഞ്ഞതാണ്.
മനസ്സിലാക്കണം, ദുആ ചെയ്തത് രണ്ടാളുകളും ചില്ലറക്കാരല്ല. ഒന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ്, മലക്കുകളുടെ നേതാവാണ്. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ഹബീബായ തങ്ങളാണ്. ആ നബി തങ്ങളാണ് ആമീൻ എന്നും പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് കൃത്യമായും ഈ ഒരു വിഭാഗത്തിൽ പെടാതിരിക്കാൻ നാം ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. എന്താ ദുആ ചെയ്തത്? റമദാൻ മാസം വന്നിട്ട് ജനങ്ങളിൽ മുഅ്മിനീങ്ങളായ ആളുകൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു റഹ്മത്തിനെ തൊട്ടവർ ദൂരെയാകട്ടെ എന്നാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തു? അതിന് ആമീൻ എന്നും പറഞ്ഞു. മൂന്ന് വട്ടം ആമീൻ എന്ന് പറഞ്ഞു. അപ്പൊ എത്രയാണ് അതിന്റെ ഗൗരവം? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാം ഈ ദുആ ചെയ്തു. അപ്പോൾ മുത്തുനബി ആമീൻ പറഞ്ഞു. എന്തൊരു വലിയ ഗൗരവമുള്ള വിഷയമാണ്. സംഭവം എന്താണ്? റമദാനായിട്ട് അള്ളാഹുവിനോട് നമ്മുടെ പാപം പൊറുക്കലിനെ ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മുടെ പാപം പൊറുപ്പിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നും നാം ദൂരെയാവുമെന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം ദുആ ചെയ്തു. ആ ഒരു കൂട്ടത്തിൽ നമ്മൾ പെടരുത്. അള്ളാഹു തആല നമ്മെ കാക്കട്ടെ. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിനെ വേണ്ടതുപോലെ നമ്മുടെ പാപം പൊറുപ്പിക്കാൻ നാം മുന്നിട്ടിറങ്ങണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.